ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ പറയാനുള്ളത്, ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാവ സൗദിക്ക് പോകുന്നതിൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ഡേ ആണ് കാണിക്കുന്നത്. ഞങ്ങളിപ്പോൾ സൗദിയിൽ നിന്ന് വന്നിട്ട് കറക്റ്റ് ഒരു മാസം ആവുന്നതേ ഉള്ളൂ, ഒരു മാസം ആയിട്ടില്ല. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം നിന്നിട്ട് ബാവ സൗദിക്ക് തിരിച്ച് പോവുകയാണ്. ഞങ്ങളിനി കുട്ടികളെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സാവധാനെ പോകുന്നുള്ളൂ. അപ്പോൾ ബാവ പോകുന്നതിൻ്റെ ഒരു തലേ ദിവസത്തെ ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയുണ്ട്. ബാവയായാലും ഞങ്ങളായാലും ആര് പോകുമ്പോഴും തലേന്ന് കാരണം ഞങ്ങളോട് കാര്യമായിട്ട് പരിപാടികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് നാത്തൂനും കുട്ടികളും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ബീഫ് ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം എല്ലാവരും വരുന്നതിൻ്റെ മുന്നേയായിട്ടൊക്കെ റെഡിയാക്കി ഫുഡൊക്കെ റെഡിയാക്കി വെക്കാൻ വിചാരിച്ചു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും വന്ന് അവരോട് സംസാരിക്കാനോ വർത്താനം പറഞ്ഞിരിക്കാനോ ഒന്നിനും നമുക്ക് നേരം കിട്ടൂല. വൈകുന്നേരം പെട്ടിയൊക്കെ കെട്ടണം, അപ്പോൾ അതിനൊന്നും സമയം കിട്ടൂല, നമ്മൾ അടുക്കളയിലാവും. അപ്പോൾ അത് പറഞ്ഞാണ്ട് ഇമ്മ പറഞ്ഞു നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാം പറഞ്ഞാണ്ട് ഫുഡൊക്കെ നേരത്തെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയാണ് ഇമ്മന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇമ്മ ഉണ്ടാക്കുന്നതിന് വേറൊരു പ്രത്യേക രസമാണ്. അപ്പം ഇമ്മന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ബാവ സൗദിയിലെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ നേരം വൈകിയതാണ്, എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ബാവ പോയി രണ്ട് ദിവസം കഴിഞ്ഞേക്ക് മക്കൾക്കൊക്കെ നല്ല ചുമയും പനിയൊക്കെ പിടിച്ച് ആകെ പ്രയാസത്തിലായിട്ടോ. പിന്നെ മക്കൾക്ക് ബാവച്ചിനെ കാണാത്ത വിഷമവും സങ്കടവും പ്രയാസവും പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല കേട്ടോ. ഭയങ്കര സങ്കടം അവർക്ക്. നിച്ചുട്ടനായാലും ഫി ഫിതമോക്കും ഫിൻമോക്കും ഒക്കെ നല്ല വിഷമമുണ്ട് കേട്ടോ. എനിക്കും വിഷമമില്ല എന്നല്ല, നമ്മളെത്ര അവിടെ പോയി നിൽക്കണ, പെട്ടെന്ന് കാണാൻ ഞങ്ങൾക്ക് പോകാൻ പറ്റും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അതിൻ്റെ ഒരു വിഷമം എത്രത്തോളം ഉണ്ടെന്ന് ഓരോ പ്രവാസികൾക്കും അറിയാം. അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ബാവച്ചിക്ക് അതിലേറെ സങ്കടമുണ്ട് കേട്ടോ. ബാവച്ചി എന്നാ മക്കളൊക്കെ വിളിക്കൽ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ദമ്മൊക്കെ പൊട്ടിച്ചു, ഫുഡൊക്കെ റെഡിയായി. അതിൻ്റെ ഇടക്കാണ് കേട്ടോ ഇമ്മാൻ്റെ അനിയത്തിൻ്റെ മോന് ഗൾഫിൽ നിന്ന് ഇന്നാണ് വരുന്നത്. ബാവയും പിന്നെ അനിയത്തിൻ്റെ മോനൊക്കെ തമ്മിൽ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടോ. അപ്പോൾ അവന് എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്. നാളെ രാവിലെ ബാവ പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ വന്ന് കാണാൻ ടൈമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്.
അങ്ങനെ അവർ വന്ന് ചായയൊക്കെ കുടിച്ച് ബേക്കറിയും ചായയൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കിട്ടോ. സേമിയ പായസം ബാവക്ക് നല്ല ഇഷ്ടമാണ് പായസം. അപ്പം അങ്ങനെ കുറച്ച് പായസം ഉണ്ടാക്കി. അത് കുടിക്കാനൊന്നും അവർ നിന്നില്ല. അവർ പിന്നെ പെട്ടെന്ന് എയർപോർട്ടിൽ നിന്ന് നേരിട്ട് വരികയല്ലേ, അപ്പോൾ പെട്ടെന്ന് അവർ പോവുകയും ചെയ്തു കേട്ടോ. പായസത്തേക്ക് വേണ്ടി തേങ്ങാപ്പാൽ പിഴിയാണ് കേട്ടോ. തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവാണ്. നമ്മൾ പാലിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കും, തേങ്ങാപ്പാലിനൊരു വേറെ രുചിയാണ് കേട്ടോ. അപ്പോൾ ലേശം തേങ്ങാപ്പാൽ പാരാന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി തേങ്ങ ചിരവി. പിന്നെ പഞ്ചസാരയൊക്കെ പഞ്ചസാരയും ഏലക്കായും ഒരുമിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മിക്സിയിൽ അടിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് റെഡിയായി കിട്ടും. അങ്ങനെ പഞ്ചസാരയൊക്കെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടി. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് അങ്ങനെ പായസം സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. പായസമൊക്കെ നല്ല മഴയും പെയ്യുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. നല്ല ചൂടുള്ള പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം പുറത്ത് സിറ്റ് ഔട്ടിൽ പോയിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോഴൊന്നും നാത്തൂനും മക്കളൊന്നും എത്തിയിട്ടില്ല. അവർ കുറച്ചും കൂടി കുറച്ച് കഴിയും, നേരം വൈകും, വൈകുന്നേരമാവും എത്തണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം മക്കളെയും കൊണ്ട് ബാവ സിറ്റ് ഔട്ടിലൊക്കെ പോയിരുന്ന് അവിടെ കളിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇത് ബാവൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്നെ കളിയാക്കാണ് കേട്ടോ. ഇവരുടെ കളി കണ്ടിട്ട് ഫിദമോളും നല്ല കളിയിലാണ്. അപ്പോൾ അതിന് മാരിബാങ്ക് കൊടുത്ത് ഞങ്ങൾ നിസ്കരിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ അതിന് എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പിയും ഇമ്മയും നാത്തൂനും ആങ്ങളെയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്കും പായസമൊക്കെ കൊടുത്ത് പിന്നെ പെട്ടി പാക്ക് ചെയ്യാനും എല്ലാവർക്കുമുള്ള വീതം പാക്ക് ചെയ്യാണ്. ചക്ക നമ്മളിവിടെ വറുത്തെടുത്തത് തന്നെയാണ്. സൗദിയിൽ ഇപ്പോൾ ബാവൻ്റെ ജ്യേഷ്ഠനും അനിയനും എൻ്റെ ആങ്ങളമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കുള്ളതൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ചക്ക വേണം നിർബന്ധം പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. ഓരോ പ്രാവശ്യം ഓരോ വിധത്തിലും കൊണ്ടുപോകും. ഇങ്ങനെ കൊണ്ടുപോയിട്ട് കുഴപ്പമില്ലാതെ എത്തലുണ്ട്. പിന്നെ എങ്ങനെയാ വെച്ചാൽ എങ്ങനെ സേഫായിട്ട് എത്താൻ പറ്റുന്ന രീതിയിൽ ഓരോ ഓരോരുത്തർ ഫ്രീസ് ചെയ്തിട്ട് അരിഞ്ഞ് കാണ്ട് ചുള ഇരിഞ്ഞ് കാണ്ട് അങ്ങനെയൊക്കെ വേവിച്ച് കാണ്ട് ആവിയിൽ വേവിച്ച് കാണ്ട് അങ്ങനെയൊക്കെ കൊണ്ടുപോകലുണ്ട്. അപ്പോൾ എങ്ങനെ സേഫായി എത്തണ രീതിയെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്ന് നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആകപ്പാടൊരു ജഗപൊകേനിയും അളിയാക്കയും എൻ്റെ അനിയനും ബാവയൊക്കെ പാടെ കൂടിയിട്ടാണ് പെട്ടിയൊക്കെ പാക്ക് ചെയ്തത്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവർ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളും കഴിച്ച്. പിന്നത്തെ പണിയാണല്ലോ പാത്രം കഴുകൽ. അത് പിന്നെ പെട്ടെന്ന് കഴിച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കി എല്ലാവരും കിടക്കാൻ പോയി. രാവിലെ പെട്ടെന്ന് എണീക്കണമല്ലോ. പിറ്റേന്ന് രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ബാവ പോണത്. ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ടെങ്കിലും അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. മക്കളും എൻ്റെ ഉപ്പയാണ് എയർപോർട്ടൊക്കെ കൊണ്ടേക്കാൻ പോകുന്നത്. ഇനി വീഡിയോ എടുക്കാനുള്ളൊരു അവസ്ഥയിലല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.